ഷെഫീഖ് പറോടാണ്. നമ്മൾ പുതിയ സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗൂഡല്ലൂരാണ് വരുന്നത്, തമിഴ്നാട്. നമ്മുടെ അസീസ് ഖാന്റെ വീടാണ് കേട്ടോ. ഇതേ കാണുന്നത് ഈ ഒരു വീടാണ് കേട്ടോ. പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് പച്ച വലയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടേ വീട് നേരെ കാണാൻ പറ്റൂല. ഒരു ബോക്സ് ടൈപ്പ് അടിപൊളി ഒരു വീടാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് വർക്കുകൾ കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ നമ്മൾ ഇന്നലെ വന്നാണ്, ഇന്നലെ രാവിലെ ഒരു 6:30 7 മണിക്ക് വന്നാണ് കേട്ടോ വീട്ടിൽ നിന്ന്. ഇന്നിപ്പോ നമ്മൾ ഏകദേശം വർക്ക് നമ്മുടെ ഫിനിഷിങ് ആയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ പോയിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം, ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ ഇവിടെ വരുന്നതായിരിക്കും കേട്ടോ. ഇപ്പൊ ചെയ്തിട്ടുള്ള വർക്കുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉള്ളിലോട്ട് വാടാ. പിന്നെ ഉള്ളിലോട്ട് വാടാന്ന് പറയുമ്പോഴേ ഒരുപാട് കമന്റ് വരാൻ ചാൻസ് ഉണ്ട്, അവൻ എന്താ പേരില്ലേ, പേര് വിളിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരേ ലെവലിലുള്ള ചെക്കന്മാരാണ്, ഒക്കെ ഒരുപാട് പ്രായമുള്ള ടീമുകളല്ല, ഒക്കെ എൻ്റെ ഏജിലുള്ള ടീമുകളാണ്. അപ്പൊ എടാ പോടാന്ന് വിളിക്കുമ്പോഴാണ് നമുക്ക്, ഡാന്നൊക്കെ വിളിക്കുമ്പോഴേ നമുക്ക് ഒരു ഒന്നും കൂടെ ഒരു അറ്റാച്ച്മെന്റ് ആണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് പേരൊന്നും വിളിക്കാത്തത്. പേരൊക്കെ വിളിക്കുമ്പോഴേ നമുക്കിങ്ങനെ പേരൊക്കെ വിളിക്കുമ്പോഴേ ഒരുപാട് അകൽച്ച ഫീൽ ചെയ്യും. നമുക്ക് എപ്പോഴും കൂട്ടിപ്പിടുത്തം വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വിളിക്കുന്നത്. ഉള്ളിലോട്ട് വാ. ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാലേ, നേരെ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു വലിയൊരു ഹാളാണ് ഈ കിടക്കുന്നത്. ഇത് വലിയൊരു ഹാളാണ്. അപ്പൊ ഇതിൽ റെയിൽ ചെയ്തെടുക്കാണ്ടായിരുന്നു. ഈ ഒരു സ്റ്റെയറിന്റെ വർക്ക് ഒരു 6 മാസം മുന്നേ നമ്മുടെ അടുത്ത് പറഞ്ഞാണ്. ആറല്ല, 6-8 മാസത്തോളമായി നമ്മുടെ കയ്യിൽ പറഞ്ഞതായിരുന്നു. അപ്പൊ നമുക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അപ്പൊ ഇവിടെയുള്ള ടീമിനോട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കി വർക്കുകൾ നീ തന്നെ ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടോ നമ്മള്. ഇതിൽ നമ്മൾ റെയിൽ ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഒരു സ്റ്റെപ്പിന് 8 ഇഞ്ച് വീതിയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു 3 ഇഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്ക് തന്നെ ഈ പ്ലേറ്റിൽ വെച്ച് വെൽഡ് ചെയ്യാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. മൊത്തം വെൽഡ് ചെയ്തിട്ട് ഒക്കെ ഒരേ സെയിം ഗ്യാപ്പാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ 2 കണ്ടിന്റെ റെയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മാസ്റ്റർ ലെഗ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ടോട്ടലി നമ്മൾ ഈ ഒരു സ്റ്റെയറിൽ 5 ലെഗോളം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 4 എണ്ണം, ഇതിലൊന്ന് 5 ലെഗ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ലെഗ് അവിടെ ബാലൻസ് ആണ് കേട്ടോ. ആള് ലെഗേ ഒരുപാട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാസ്റ്റർ ലെഗ് ഒരുപാട് ആളുടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. മുന്നേ എവിടുന്നോ പോയിട്ട് വരുമ്പോഴേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ പിന്നീടാണ് ആ പ്ലാനൊക്കെ മാറിയത്. അപ്പൊ ഉള്ള ലെഗിനെ മൊത്തം നമ്മൾ ഇവിടെ കയറ്റി കൊടുത്തിട്ടുണ്ട്. എടുത്തിട്ടാണ് റിട്ടേൺ കൊടുക്കാൻ പറ്റൂല. നേരെ ഇങ്ങോട്ട് വാ. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ആർക്കാറിന്റെ MS ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ 8 mm പ്ലേറ്റ് ആണ് അടിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കയറി പോവാം. താഴ്ത്തുന്നുണ്ട് ഒരു 9 സ്റ്റെപ്പ് കയറി വന്നാലേ പിന്നെ ഇതിലൊരു കുത്തി പൊക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്കൊരു പ്ലാറ്റ്ഫോം വരുന്നുണ്ട് മൂന്നാട്ടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 2 3 4 5 6 7 8 8 സ്റ്റെപ്പ് വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോമായി, മെയിൻ സ്ലാബായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇതിലൊരു മാസ്റ്റർ ലെഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഇടയിൽ ഇതിന്റെ നേരെ ചെറിയ കാലുകളാണ് ഈ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വുഡൻ ടോപ്പൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ടോപ്പിൽ 2 2 കൊടുത്തിട്ട് ടൈൽമ നമ്മൾ തൊട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ മാസ്റ്റർ ലെഗുകൾ മാത്രമാണ് ടൈലിൽ കൊടുത്തിട്ടുള്ളത്. അടിയിലൊരു 1 ഇഞ്ചിന്റെ പൈപ്പ് കൊടുത്തിട്ട് അതിലേക്ക് വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സ്ലാബിന്റെ അതേ ലെവലിൽ തന്നെ നമ്മൾ ഈ ഒരു പീസിനൊക്കെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോണി ഭയങ്കര രസമായിട്ട് കേട്ടോ. കാരണം ഒരുപാട് സ്പേസ് കിടക്കുന്നുണ്ട്. ഹോളാണെങ്കിലും വലിപ്പമുണ്ട്. അതേപോലെ തന്നെ മീതി അത്യാവശ്യം നല്ലൊരു ലെവലിലാണ് സ്റ്റെയർ ചെയ്തെടുത്തിട്ടുള്ളത്. നേരെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിലൊരു പോളികാർബണിന്റെ ഒരു വർക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള രണ്ട് കൊന്നിന്റെ പൈപ്പ് വെച്ചിട്ടേ രണ്ട് എൻഡിൽ ആകെ നമുക്ക് വരുന്നത് ഒരു 10 അടി വീതിയാണ് ഈ വരുന്നത്. ഒരു 3.5 അടി നമ്മൾ അങ്ങോട്ട് തള്ളി കൊടുത്തിട്ടുണ്ട്. ഔട്ടർ ഫ്രെയിം രണ്ട് കൊന്നിന്റെ പൈപ്പ് കൊടുത്തിട്ട് ഒന്ന് കൊന്നുകൊണ്ട് ഇതുവരെ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ ശേഷം അതേ അതേ അളവിൽ തന്നെ മൂന്ന് ഭാഗമാക്കിയാണ് ഇതിനെ. ഈ ഒരു സൈഡിലും ഒന്ന് കൊന്നുകൊണ്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ സെന്റർ വരുന്ന ഭാഗത്ത് നമ്മൾ ഒരു ചറപ്പാറ ഡിസൈൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പൈപ്പുകൾ അങ്ങോട്ടും കൂടെ കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മൊത്തം വൈറ്റ് അടിച്ചിട്ടേ ഏതാണ് പോളികാർബ് ഇടുന്നത് എന്നുള്ളത് കൺഫേം ആയിട്ടില്ല. അതേപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് എസ്എസിന്റെ ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. അത് നമ്മൾ വർക്ക് ചെയ്യില്ല, എസ്എസിന്റെ വർക്ക് നമ്മൾ എടുക്കലില്ല. ഇനിയിപ്പോ ഇതിന്റെ എസ്എസിന്റെ റെയിലിങ്ങിന്റെ എല്ലാ പെയിന്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിന്റെ ഷീറ്റ് ഇട്ട് കൊടുക്കുള്ളൂ. അതേപോലെ തന്നെ ഇവിടേക്ക് വരികയാണെന്ന് വെച്ചാൽ, ഈ ഒരു സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഷീറ്റ് വർക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു 15 അടിയുടെ ഷീറ്റ് ഏകദേശം ഒരു 10-500 സ്ക്വയർ ഫീറ്റിന് പുറത്ത് വരുന്നുണ്ടാവും. ഈ ഒരു ഏരിയ ഒരു ഓപ്പൺ ഏരിയ ആണ് വരുന്നത്. അപ്പൊ അതിലേക്കുള്ള ഫ്രെയിമുകൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ പെയിന്റിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിൽ ഷീറ്റ് അടിച്ചു കൊടുക്കണം. മുകളിൽ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത് ഒരു 15 അടി ഷീറ്റാണ് ഇവിടെ വരുന്നത്. അതേപോലെ തന്നെ അതിൽ പാത്തിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുക്കണം. പെയിന്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് വരുന്നുണ്ട്, അതിലേക്ക് ഡോർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ നമ്മൾ ഇന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഇതിന്റെ പെയിന്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ ഇവിടേക്ക് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. വന്നിട്ട് അതിന്റെ ഫ്രണ്ടിൽ ഒരു ഗേറ്റ് വരുന്നുണ്ട്. അതേപോലെ ഗ്യാസ് സിലിണ്ടറിന്റെ കുറച്ച് പരിപാടി. അടുത്ത വരവിന് ഇതിന്റെ പെയിന്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. പോളികാർബണിന്റെ പെയിന്റിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അതിന്റെ മൊത്തം വർക്ക് കഴിഞ്ഞിട്ടുള്ളതിന്റെ ഒരു വിഷ്വലി, ഈ ഒരു വീടിന്റെ ഗേറ്റ് ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് വർക്കുകളുണ്ട്. അപ്പൊ അതിന്റെ മൊത്തം വിഷ്വലി നമ്മൾ കാണിക്കുന്നത്.